നീണ്ട 12 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ജനത അവരുടെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. US ഇടപെടലിന് ശേഷമാണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചത്. 12 ദിവസം നീണ്ടുനിന്ന ഈ യുദ്ധത്തിന് ശേഷം ഇറാൻ ഇപ്പോൾ വ്യോമാതിർത്തി തുറന്നിട്ടിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ എല്ലാത്തരം വിലക്കുകളും നീക്കി. സത്യത്തിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടു എന്ന് വേണം കരുതാൻ. 12 ദിവസം നീണ്ടുനിന്ന ഈ യുദ്ധത്തിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ മിസൈലുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയിലൂടെ പരസ്പരം ആക്രമിച്ചു. അമേരിക്ക ഇസ്രായേലിനൊപ്പം നിൽക്കുകയും ഇറാന്റെ പ്രധാന ആണവ താവളങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. വെടിനിർത്തലിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് 50 വർഷത്തിനിടയിലെ ഏറ്റവും വിനാശകരമായ പ്രഹരമാണ് ഇസ്രായേൽ ഇറാന് നൽകിയത്. നൂറുകണക്കിന് ഇറാനിയൻ ഫാക്ടറികളും കമാൻഡർമാരും നശിപ്പിക്കപ്പെട്ടുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. കൂടാതെ ഇറാനിലെ ആണവ പദ്ധതി പുനരുജ്ജീവിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ഞങ്ങളത് വീണ്ടും നശിപ്പിക്കും. ഇതാണ് ഞങ്ങളുടെ ദൃഢനിശ്ചയമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം 12 ദിവസത്തെ യുദ്ധത്തിനു ശേഷമുള്ള വെടിനിർത്തലിൽ ജനങ്ങൾ ആശ്വാസം കണ്ടെത്തുമ്പോൾ സർക്കാർ അനുകൂല തീവ്രവാദ സംഘടനകൾ ടെഹ്റാനിൽ ഒരു റാലി നടത്തുകയും ചെയ്തു. റാലിയിൽ ആളുകൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമെതിരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചു. ഇറാന്റെ സ്റ്റേറ്റ് മീഡിയ വെടിനിർത്തലിനെ ഒരു വിജയമായിട്ടാണ് പ്രചരിപ്പിച്ചത്. US വ്യോമതാവളത്തിന് നേരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണം ശത്രുവിനെ വെടിനിർത്തലിന് നിർബന്ധിതരാക്കിയതായി ഇറാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തലിന് ശേഷം ജെറുസലേമിലെ US embassy ഇന്ന് മുതൽ തുറക്കുകയും ചെയ്യും. ഇറാനുമായുള്ള യുദ്ധം കാരണം മുൻകരുതലുകൾ നടപടിയായാണ് എംബസി അടച്ചതെന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. അതേസമയം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്ത് ഖത്തർ. മേഖലയിലും അതിനപ്പുറത്തുമുള്ള സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് നയതന്ത്ര ചർച്ചകളുമായി മുന്നോട്ടു പോകുന്നതിനുള്ള നിർണായക ചുവടുവയ്പായിരിക്കും കരാറിന് വിദേശകാര്യ മന്ത്രാലയം പ്രത്യാശ പ്രകടിപ്പിച്ചു. ശാശ്വതവും സമഗ്രവും സുസ്ഥിരവുമായ സമാധാനം ഉറപ്പുവരുത്തുന്നതിന് സമാധാനപരമായ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഖത്തർ ഊന്നിപ്പറയുകയും ചെയ്തു. ഖത്തറിന്റെ പരമാധികാരത്തിലും വ്യോമാതിർത്തിയിലും ഇറാൻ നടത്തിയ നിയമലംഘനം മേഖലയിൽ സംഘർഷാവസ്ഥ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമാണെന്നും എല്ലാ നിരുത്തരവാദപരമായ നടപടികളെയും പ്രതിരോധിക്കാൻ ആത്മാർത്ഥവും കൂട്ടായതുമായ ശ്രമങ്ങൾ ആവശ്യമാണെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ ആവർത്തിക്കുകയും ചെയ്തു. ഖത്തർ സമാധാനം നടപ്പിലാക്കാനുള്ള ഒരു പ്രേരക ശക്തിയായി തുടർന്നും പ്രവർത്തിക്കുമെന്ന് മന്ത്രാലയം ഉറപ്പും നൽകി. സമാധാനത്തോടുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത തത്വാധിഷ്ഠിതമാണെന്നും പ്രത്യേക സംഭവങ്ങളോ മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളോ അതിനെ സ്വാധീനിക്കാറില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വിശദീകരിച്ചു. നല്ല അയൽപക്ക ബന്ധത്തിന്റെ മൂല്യങ്ങൾ പിന്തുടരാൻ ഖത്തർ പ്രതിജ്ഞാബദ്ധരാണ്. പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനും കൂടുതൽ സുരക്ഷിതവും സഹകരണവും സമ്പന്നവുമായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിനുമുള്ള എല്ലാ ആത്മാർത്ഥമായ ശ്രമങ്ങളെയും പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചത് ഇങ്ങനെയാണ്. വെടിനിർത്തൽ കരാർ സാധ്യമാകുന്നതിനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങൾക്ക് നന്ദി അറിയിച്ച ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ഇരു കക്ഷികളും കരാറിലെ നിബന്ധനകൾ പൂർണ്ണമായും പാലിക്കുന്നുവെന്നും പ്രത്യാശ പ്രകടിപ്പിച്ചു.
കൂടാതെ US ആക്രമണത്തിൽ ഇറാന്റെ ആണവ പദ്ധതികൾ തകർന്നിട്ടില്ലെന്ന് പെന്റഗൺ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ആണവ കേന്ദ്രങ്ങൾക്ക് പുറമെ കേടുപാടുകൾ വന്നിട്ടുണ്ടെങ്കിലും ഭൂമിക്കടിയിലുള്ള ഭാഗം സുരക്ഷിതമാണെന്നാണ് അമേരിക്കയുടെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. CNN പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയിട്ടും ഇറാന്റെ ആണവോർജ പദ്ധതികൾ ഇല്ലാതാക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. നതാൻസ്, ഫോർദോ, ഇസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങൾ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടെങ്കിലും കവാടങ്ങളും ഉപരിതലങ്ങളും മാത്രമാണ് കവർന്നത്. ഭൂമിക്കടിയിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണ സംവിധാനങ്ങൾ സുരക്ഷിതമാണ്. ഇറാന് മുൻപത്തേതുപോലെ ആണവ പദ്ധതികളുമായി മുന്നോട്ടു പോകാൻ കഴിയുമെന്നും റിപ്പോർട്ട് പറയുന്നു. News desk Karma News.